JUSTICEFORASHIK എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
പോളണ്ടിൽ തൃശൂർ സ്വദേശിയായ 22-കാരൻ മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. പെരിങ്ങോട്ടുകര
ആൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് അവന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എക്സാമ്പിൾ ആണ് ആഷിഖ് രഘു എന്ന 22 വയസ്സുകാരന്റെ ദുരൂഹമായിട്ടുള്ള മരണവും 2 മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടി ഇല്ലാതിരുന്നിട്ടും ഒറ്റയ്ക്ക് പോരാടുന്ന അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഈ ഒരു കാര്യവും. ഞാൻ നോക്കിയപ്പോ എന്റെ അക്കൗണ്ടിൽ ഒരു ദിവസം JUSTICEFORASHIK Raghu എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട് ഫോളോ ചെയ്തേക്കുന്നു. ഞാൻ ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, ഇത് ആരാണ് മാനേജ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ എനിക്ക് വന്ന മറുപടി, ഞാൻ അവന്റെ അച്ഛനാണെന്നാ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം മകന്റെ മരണത്തിന്റെ ദുരൂഹത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാ പോസിബിൾ വേസും ആ പാവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നു, ഇങ്ങനെ ഇടയ്ക്ക് സ്റ്റോറീസ് ഒക്കെ ഇടുന്നു, ഇതെല്ലാം ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് സഹായിക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 22 വയസ്സുകാരനായിട്ടുള്ള ഈ ആഷിഖ് രഘു എന്ന് പറയുന്ന പയ്യൻ പോളണ്ടിൽ വെച്ചിട്ട് ഏപ്രിൽ 1-ാം തീയതി ഈസ്റ്റർ ആഘോഷത്തിന് ശേഷം മരണപ്പെട്ടപ്പോ കൂട്ടുകാർ വിളിച്ചു പറഞ്ഞു ഹാർട്ട് അറ്റാക്ക് കാരണം മരണപ്പെട്ടെന്ന് പറഞ്ഞു. വീട്ടുകാരത് വിശ്വസിച്ചു. പക്ഷെ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരുന്നപ്പോ അതിലൊരു ദുരൂഹത അവർക്ക് തോന്നി. അങ്ങനെ നാട്ടിലെത്തി കഴിഞ്ഞിട്ട് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ തലയ്ക്ക് ബാക്കിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, മാത്രമല്ല ശരീരത്തിൽ മറ്റ് 5 മുറിവുകളുണ്ട്. അപ്പൊ അതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യം 100% കൺഫേം ആണ്. പക്ഷെ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ആൺകുട്ടിയാണല്ലോ, അപ്പോ ഇത്രയൊക്കെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതൊരു വെറുതെ ഒരു റീല് മാത്രമായിട്ടല്ല, ആ അച്ഛന് നീതി കിട്ടുന്നവരെ ഇതൊരു സീരീസ് ഓഫ് റീൽസ് ആയിട്ട് ഇറക്കാം. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ആഷിഖ് എന്ന് പറഞ്ഞ 22 വയസ്സുകാരൻ കൊല്ലപ്പെട്ടതെന്നുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു കമന്റ് വന്നതാണ്. ആ കമന്റിൽ പറയുന്നത് ഇപ്പൊ ഈ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള കാര്യമാണ്. അതായത് എങ്ങനെയെങ്കിലും ഇപ്പൊ വെള്ളമടിച്ച് തലകുത്തി മറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വരില്ല എന്നാണ് ഈ കമന്റ് അടിച്ചാൽ പറഞ്ഞത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പൊ കമന്റ് അടിച്ച വ്യക്തി ആരെന്ന് നമുക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, വെള്ളമടിച്ച് തലകുത്തി മറിഞ്ഞെങ്കിൽ തലയുടെ ബാക്കിൽ മുറിവും അതുപോലെ മേത്ത് മുറിവൊന്നും കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അത് പറയാൻ തന്നെ എങ്ങനെ ഒരു മനുഷ്യരുണ്ടായെന്ന് എനിക്കറിയില്ല. എന്നാ ഈ പ്രതികളിൽ ആരെങ്കിലും ഒക്കെ ആണോ അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ആണോ പറയാൻ പറ്റില്ല. കാരണം ഈ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. അതായത് പ്രധാന കാര്യം ഞാനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പയ്യന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെട്ടത്. അപ്പൊ അങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? ആ കള്ളം പറഞ്ഞതിൽ തന്നെ വലിയൊരു ദുരൂഹതയുണ്ട്. മാത്രമല്ല തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് ഈ പയ്യന് ഇങ്ങനെയാണ് തലയ്ക്ക് ബാക്കിൽ ക്ഷതമുണ്ട്, അതുപോലെ തന്നെ 5-6 മുറിവുകൾ ദേഹത്ത് ഉണ്ടായിരുന്നു എന്നൊക്കെ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്, വ്യക്തമായിട്ടുണ്ട്. ഇതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പോ ഈ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെട്ടതെന്ന് കള്ളം പറഞ്ഞതിന് പുറമെ ഈ ഒരു തെളിവ് കൂടി ആയപ്പോ അതിൽ യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും ഇതൊരു കൊലപാതകം തന്നെയാണെന്നുള്ള കാര്യം. അപ്പൊ എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല? അതായത് ഇപ്പൊ വലിയ സ്വാധീനവും വലിയ പൊളിറ്റിക്കൽ സ്വാധീനമൊക്കെ ഉള്ള ഒരു വ്യക്തിയുടെ മക്കളാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് മൂടി വെക്കാനായിട്ട് പല കാര്യങ്ങളും നോക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിനെ ചെറുതായി കണ്ടു, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കാര്യമാണല്ലോ, ആര് സംസാരിക്കാൻ, ആര് ഇതിനു വേണ്ടി സംസാരിക്കാനോ വലിയ പ്രതിഷേധമായിട്ടൊന്നും വരില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാനിത് എന്റേതായിട്ടുള്ള തീരുമാനത്തിൽ പറയുകയാണ്, തീർച്ചയായിട്ടും ഇതൊരു കൊലപാതകമാണ്, ഇതൊരു സ്വാഭാവിക മരണമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടായിരിക്കണം ഈ ഒരു കാര്യം ഇതുവരെ ഈ കുട്ടിയുടെ അച്ഛൻ ഇത്രയധികം ഇതിന് പിന്നാലെ നടന്നിട്ടും വിദേശകാര്യ മന്ത്രാലയത്തിലും അതുപോലെ എല്ലായിടത്തും പുള്ളി ഒരുപാട് പിന്നാലെ നടന്നിട്ടും ഒരു നടപടി ഇല്ലാത്തത് എന്തുകൊണ്ടാന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒന്നില്ലെങ്കിൽ ഇതിന് പിന്നിൽ വലിയ ഒരു സ്വാധീനമുള്ള ഒരു വ്യക്തി ഉണ്ടായിരിക്കും, അവരുടെ മക്കളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരെ രക്ഷിക്കാൻ നോക്കുന്നത്. അപ്പോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അത് മാത്രമല്ല, നമ്മളെ കൊണ്ട് ഇന്ന് എങ്ങനെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ശരിയായ രീതിയിൽ ഇങ്ങനെയുള്ള നീതി കിട്ടാത്ത ആളുകൾക്ക് വേണ്ടി യൂസ് ചെയ്യാന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് തെളിയിച്ച് കാണിക്കാനുള്ളത്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കും സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റോറി ഇടാം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു വിഷയം JUSTICEFORASHIK എന്ന് പറയുന്ന ഈ ഒരു ഹാഷ്ടാഗോട് കൂടി നിങ്ങൾ മാക്സിമം ആളുകൾക്ക് എത്തിക്കാൻ നോക്കുക. ഈ കുട്ടിയുടെ അച്ഛന് നീതി വാങ്ങിച്ചു കൊടുക്കുക.